ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പം അതാണ്, ഒരുപാട് പ്ലാന്റ്സുകൾ ഇല്ല, നമുക്ക് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ്, എപ്പോഴും കിട്ടാത്ത ചെടികളാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് 2-3 സൈറ്റ് ഉള്ളത് കാരണം ഈ ഓരോ ചെടികളും വരുന്നത് നമ്മൾ ഓരോ സൈറ്റിലെ പ്ലാന്റ്സ് ഒന്നിച്ചൊരു വീഡിയോ ആക്കിയാണ് ഇടുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം വെറൈറ്റിയാണ്. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് യെല്ലോ ജാസ്മിൻ അല്ലെങ്കിൽ യെല്ലോ പിച്ചിയാണ്. ഇത് സാധാ പിച്ചിയുടെ ലീഫും മൊട്ടുകളും ഒക്കെ അതുപോലെയാണ്, പക്ഷേ മഞ്ഞ കളറിലെയാണ്. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഒത്തിരി പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് 120 രൂപയാണ്. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് കോഞ്ചിയാണ്. ഇത് ഇല്ല സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ ബ്ലൂവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് നന്നായിട്ട് പൂക്കുന്നതാണ്. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഇതുപോലത്തെ ഒരു വയലറ്റ് കളറാണ് ഇത്. ഇത് നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ് പ്രൈസ്. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തത് മൗണ്ടൻ വൈൻ പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. ഓൾ സീസൺ ഫ്ലവർ ആണ്. ഇത് നമ്മുടെ ഗാർലിക് വൈൻ്റെ വേറൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇത് അതുപോലത്തെ മണം ഉള്ളതൊന്നും അല്ല. ഇതിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട്. ഇത് എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. പിന്നെ ഈ ഒരു പ്ലാന്റിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ചെടികൾക്ക് അധികം കട്ടിയോ അങ്ങനെ ഒന്നും വരില്ല. ഇതൊരു നേർത്ത ഒരു ചെടിയാണ്. കാരണം ഇതിൻ്റെ കമ്പിനും ഒന്നും ഒരു കട്ടിയുമില്ല. അപ്പം പ്ലാന്റ് സൈസ് കാണിക്കും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 130 രൂപയാണ്. ഇത് ഹവായി സൺസെറ്റാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തതാണ്, മൊത്തം തീർന്നു പോയി. ഇപ്പം കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടിപൊളി ഫ്ലവറാണ്. പൂത്ത് കഴിഞ്ഞാൽ നിറയെ അങ്ങ് പൂത്ത് നിൽക്കും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിന് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് അതുപോലെ മണിമുല്ല, അടിപൊളി മണിമുല്ലയുടെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുമാണ് ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ് പ്രൈസ്. അതുപോലെ കോംബ്രറ്റിയം കൊക്കേനി എന്ന് പറയുന്നൊരു പ്ലാന്റ് ഉണ്ട്. നല്ല ഫ്ലവറാണ്. ഇതാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. കൊല കൊലയായിട്ട് പൂക്കുകയും ചെയ്യും. വിരിഞ്ഞാലും വിരിഞ്ഞാലും തീരത്തില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിന് 150 രൂപയാണ് പ്രൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.